അസ്സലാമു അലൈക്കും. ഇന്നത്തേത് ഒരു creamy and cheesy tasty white sauce പാസ്തയുടെ റെസിപ്പിയാണ്. സോ White sauce ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ടൊരു പാൻ വെച്ചിട്ട് അതിലേക്കൊരു 50 ഗ്രാംസ് Butter ഇട്ട് കൊടുത്തിട്ടുണ്ട്. നോൺ സോൾട്ട് ആണ്. അതിലേക്ക് ഒരു 2 ചെറിയ വെളുത്തുള്ളി ചോപ്പ് ചെയ്ത് ഒന്ന് മിക്സ് ചെയ്ത് നന്നായിട്ട് വഴറ്റിയതിനു ശേഷം അതിലേക്ക് 2 table spoon full all purpose flour add ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് തിക്കായെന്ന് തോന്നുവാണെങ്കിൽ നമുക്ക് ഇച്ചിരി കൂടി Butter ആഡ് ചെയ്ത് കൊടുക്കാം. അതിലേക്ക് നന്നായിട്ട് അത് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊരു 300 ml milk add ചെയ്ത് കൊടുക്കുക. കൈവിടാതെ ഇളക്കുക, ലോ ഫ്ലെയിമിൽ വെക്കുക.
ശേഷം നല്ലൊരു തിക്ക് കൺസിസ്റ്റൻസിയിലേക്ക് ഇത് മാറ്റി വെക്കുക. ഇനി നിങ്ങൾക്ക് ആവശ്യത്തിന് ഇതിനകത്തേക്ക് ഉപ്പിടണമെങ്കിൽ കുറച്ചുകൂടെ ഉപ്പിട്ട് കൊടുക്കാം. പിന്നീട് 1 ടീസ്പൂൺ മാത്രം കുരുമുളക് പൊടിയും 1 ടീസ്പൂൺ ചില്ലി ഫ്ലേക്സും ഒരു ടീസ്പൂൺ അല്ലെങ്കിൽ 1.5 ടീസ്പൂൺ നമുക്ക് Oreegano യും കൂടെ ആഡ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് അതിനുശേഷം നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് നമ്മുടെ Secret ingredient ചേർത്ത് കൊടുക്കാം. നല്ലൊരു ടേസ്റ്റ് ആണ് ഇത് ആഡ് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്കും. അത് 1 ടേബിൾ സ്പൂൺ ഫുള്ള് തഹിനി ഉണ്ടല്ലോ, അതാണ് നമ്മളിവിടെ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഒരു പ്രത്യേക ടേസ്റ്റ് വരും നമ്മുടെ ഈ ഒരു ചീസി പാസ്തയ്ക്ക്, അതിന് വേണ്ടിയിട്ടാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. സോ ഈ തഹിനി ഇവിടെ ആഡ് ചെയ്തതിന് ശേഷം നമുക്കൊരു 200 ഗ്രാംസോളം മൊസറല്ല ചീസാണ് ഞാനിവിടെ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഗ്രേറ്റഡ് ആണ്, ഗ്രേറ്റഡ് മൊസറല്ല ചീസ് നന്നായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. എല്ലാം കൂടി നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരുമിച്ച് ചീസ് ഇടാതെ ഒരു പകുതി പകുതി വെച്ചിട്ട് ലിറ്റിൽ ബൈ ലിറ്റിൽ ആയിട്ട് ഇട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കുക. ഇനി നമുക്ക് നമ്മുടെ ഈ White Sause നമ്മുടെ പാസ്തയിലേക്ക് മിക്സ് ചെയ്തെടുക്കാം. സോ നമ്മുടെ പാസ്തയിലേക്ക് ഞാൻ ഈ White Sause mix ചെയ്ത് വെച്ചിട്ട് മിക്സ് ചെയ്യുവാണ്. ആദ്യം കുറച്ചൊഴിച്ച് മിക്സ് ചെയ്യുവാണ്. അതിനുശേഷം ബാക്കി കൂടെ ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇനി ഇതിനകത്തേക്ക് നമ്മുടെ ആവശ്യത്തിനുള്ള ഉപ്പുണ്ടോ കുരുമുളക് പൊടിയുണ്ടോ എന്നൊക്കെ നോക്കുക. ഞാൻ കുറച്ച് കുരുമുളക് പൊടിയും പിന്നെ കുറച്ച് chilly flakes കൂടി ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സോ നമ്മുടെ റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒന്നാണ്, കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഒന്നാണ്, നിങ്ങൾക്കും ഇഷ്ടപ്പെടും. സോ അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ എൻ്റെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ബെല്ലൈക്കൺ കൂടെ അമർത്തണം കേട്ടോ. So thank you.